ഹായ് ഹലോ മക്കളെ, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണോ. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇതാ എല്ലാവരും ഓരോ കണ്ണും നുള്ളി തുറന്ന് ഇതാ എണീറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ കളിച്ചുകൊണ്ടിരിക്കണോ. അപ്പം എണീച്ച് വന്നതേ കണ്ടോ, നമ്മുടെ രാവിലെ ഇതാ എണീച്ച് വന്നപ്പോൾ തന്നെ നല്ല മഞ്ഞാണ് കേട്ടോ. കനാലിൽ നല്ല വെള്ളമുണ്ട്. അപ്പോഴത്തേന് അമ്മ ഇതാ എണീറ്റിട്ട് ഇതാ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണോ. ചായയൊക്കെ കരണ്ടടുപ്പിൽ വെച്ചിട്ട് ആയിട്ടുണ്ട് കേട്ടോ, കട്ടൻ ചായയാണ്. അപ്പം ഇനി കുട്ടികളൊക്കെ എണീറ്റ് വന്നതല്ലേ ഉള്ളൂ. അപ്പം പയ്യന്മാരൊന്നും എണീറ്റിട്ടില്ല. അപ്പോഴത്തേന് ഇനി ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് അപ്പോൾ അമൃതം പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഒരു പാക്കറ്റ്. അപ്പോൾ വേഗം അത് വേഗം എടുത്ത് കുട്ടികൾക്ക് കുഴച്ച് തേങ്ങ നമ്മുടെ ഉതിരിപ്പുട്ടുണ്ടാക്കണ പോലെ തന്നെ സാധാ പുട്ട് നമ്മളിങ്ങനെ കുറ്റിയിലുണ്ടാക്കണ അതേപോലെ തന്നെ അത് തേങ്ങയൊക്കെ ചിരവിട്ടിട്ട് ആവിയിൽ വേവിക്കാന്നൊക്കെ വിചാരിച്ചു. കുട്ടികൾ എണീറ്റ് വരുമ്പോഴത്തേന് വിശക്കും വിശക്കുമല്ലോ അവർക്ക് എന്തായാലും. അപ്പോൾ അവർ ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ബേക്കറി ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം എന്നാൽ അമ്മയ്ക്ക് പണിയുണ്ട്, അപ്പോൾ പണിക്കും കൂടിയും പോവും വേണം. അപ്പോഴത്തേനെല്ലാം ആയി കിട്ടും വേണമല്ലോ. അപ്പം അങ്ങനെ ഇതാ ഉതിരിപ്പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആവി കയറ്റുകയാണല്ലോ. അപ്പോൾ വാഴയുടെ ഇല പറിച്ചിട്ട് വരിക കേട്ടോ. അമ്മ പറിക്കല്ല, വെട്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വാഴയിലൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പം അമ്മ രാവിലെ തന്നെ നീച്ചു. ഇനി അമ്മയ്ക്ക് എന്തായാലും ഉച്ചയ്ക്കും പത്ത് മണിക്കൊക്കെ ഉള്ള കഞ്ഞി കൊണ്ടുപോകണം കേട്ടോ. അപ്പം ഉത്സവത്തലേന്നാണ്. അപ്പം നാളെയുണ്ട് നമ്മുടെ അവിടെ ഉത്സവം കേട്ടോ, മെയിൻ ഉത്സവം. അപ്പം ഇന്നിപ്പോൾ എന്തായാലും കൂട്ടുവിളക്ക് എന്നൊക്കെ പറയും ഞങ്ങളുടെ അവിടെ. അപ്പം എന്തായാലും ഇന്ന് പോകണം. നമ്മൾ അന്നദാനം ഒക്കെ കഴിഞ്ഞിട്ടാണ് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ചെറിയ അനിയത്തി വരും. അപ്പം അങ്ങനെ അവരൊക്കെ ഒരുമിച്ച് എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് പോവാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പോൾ അതാ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മ. അപ്പോഴത്തേനും ചോറ് ഉച്ചയ്ക്കും അതേപോലെ തന്നെ ചോറല്ല കഞ്ഞി, കാരണം തലേ ദിവസം വെച്ചിട്ടുള്ള ചോറ് ജയയുടെ അരിയാണ്. അപ്പം നല്ല വേവുള്ള അരിയായിരുന്നു. അപ്പം അമ്മ അതെന്തായാലും തിളപ്പിച്ചൂറ്റിയിട്ട് അത് കൊണ്ടുപോകാന്ന് പറഞ്ഞു രണ്ട് നേരത്തിന്. കാരണം അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് അമ്മ കഞ്ഞി എപ്പോഴും അധികം തലേ ദിവസം വെച്ചത് തിളപ്പിച്ചൂറ്റിയിട്ട് അങ്ങനെ കൊണ്ടുപോകാറ്. കാരണം അധികം കുറുക്കണ്ടായില്ല, അങ്ങനെ കഞ്ഞിവെള്ളം കുറുകി കഴിക്കുമ്പോഴൊക്കെ നമുക്ക് ഷുഗർ കൂടുതലേ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും പണിക്ക് പോകുമ്പോൾ എന്തെങ്കിലും നമ്മൾ സാധാ അപ്പം എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ എന്തെങ്കിലും കഞ്ഞി കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെയാണ് നമ്മൾ എല്ലാവരും കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തു, അതേപോലെ തന്നെ ഒരുപാട് പേര് മെസ്സേജ് ഇടുന്നുണ്ട്, സന്തോഷം സന്തോഷം. അപ്പം അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കുഞ്ഞു വീഡിയോസാണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ആദ്യം ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ചാനലിൽ നിന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻറ്റ് പ്രത്യേകം പറയുകയാണ് കേട്ടോ, കമൻറ്റ് ഇടണേ, എന്നാലേ നമുക്കൊന്ന് പരിചയപ്പെടുകയൊക്കെ വേണ്ടേ. നമ്മുടെ ഫാമിലിക്ക് പുതിയൊരാളൊക്കെ വരുമ്പോൾ നമുക്ക് പരിചയപ്പെടണ്ടേ, അറിയണ്ടേ ആരാണ് എന്താണ് എവിടെയുള്ള ആൾക്കാരാണ് എന്നൊക്കെ നമുക്ക് അറിയണ്ടേ. അപ്പം എല്ലാവരും ഒന്ന് മെസ്സേജ് ഇടാനും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ മറക്കരുതേ, ലൈക്ക് അടിച്ച് കാണണേ, എന്നാലേ നമ്മുടെ വീഡിയോസ് എല്ലാവരിലേക്ക് പോവുള്ളൂ, റെക്കമെൻഡേഷൻ പോവുള്ളൂ, അതേപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഉത്സവം കാണാനും അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും എന്താ പറയുക സ്നേഹവും സപ്പോർട്ടിങ്ങും ഒക്കെ വേണം കേട്ടോ. അപ്പം നമ്മുടെ ഉത്സവത്തിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം അമ്മ അത് ആ ചോറ് തിളപ്പിച്ച് വയ്ക്കുകയാണ്.
ഇനി ചോറ് തിളപ്പിച്ച് ഊറ്റിയിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഉപ്പേരി എന്തെങ്കിലുമൊക്കെ വെച്ച് എടുക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കൊണ്ടുപോകാൻ. അപ്പം അങ്ങനെ ഇതാ ചോറ് തിളപ്പിച്ച് ഊറ്റുകയാണ്. അപ്പം അമ്മ ചോറ് തിളപ്പിച്ച് ഊറ്റുന്നതിൻ്റെ ഇടയിൽ ഞാനിതാ കുട്ടികൾക്കുള്ള കഴിക്കാനും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ അടുപ്പത്തൊക്കെ ഇട്ട് ഇനി പല്ല് തേക്കണം. അപ്പോൾ ധ്വനി ബേബി എണീറ്റിട്ടുണ്ട്. ധ്വനി ബേബി അതാ കളിച്ചോണ്ടിരിക്കണ മുറ്റത്ത് കൂടെ. ഒരാളതാ ഫോണിലതാ മുഴുകിയിരിക്കുന്നുണ്ട് കേട്ടോ. വലിയ നിധികൾക്കാണ് കൈ കൊണ്ട് വയ്യാതെ ആയത് വനജയ്ക്ക് കേട്ടോ. കൈ കൊണ്ട് വയ്യാണ്ടായതുകൊണ്ട് അവൾക്ക് ഇങ്ങനെ ഭാരമുള്ള ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അമ്മ അതാ മടാൾ ഊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാടുവെട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ പണി. അപ്പോൾ മടാൾ ഊട്ടിയിട്ട് അത് അവിടെ പുറത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട്, കുട്ടികളുടെ കയ്യിലൊന്നും തട്ടാതെ. അപ്പോൾ അമ്മ ചോറൊക്കെ ആക്കിയിട്ടുണ്ട്, ഉച്ചയ്ക്കുള്ളതും പത്ത് മണിക്കുള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കഴിക്കണം, അമ്മയ്ക്ക് കുളിക്കണം, അങ്ങനെ കുറേ തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതാ വലിയവളുടെ മോളുടെ മുടി കെട്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ചീർപ്പൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞു വന്നു. ഇതാ ഉപ്പുമാവ് ആയോ, പുട്ട് എന്നൊക്കെ പറയും, ഉപ്പുമാവ് എന്നൊക്കെ പറയും കേട്ടോ ചിലരൊക്കെ. അപ്പം അങ്ങനെ ഇതാ അതായോ എന്നൊക്കെ നോക്കുകയാണ് കുട്ടികൾക്ക്. ഇന്നിപ്പോൾ കട്ടൻ ചായയല്ലേ, കട്ടൻ ചായ ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ മാവ് കുഴച്ചത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മധുരമുള്ള പൊടിയാണല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് വെള്ളം കൂടി തെളിച്ചിട്ടാണ് ഞാനിത് കൂട്ടിയത് കേട്ടോ. അപ്പോൾ എന്നാലും ടേസ്റ്റ് ഉണ്ടാവും തേങ്ങയൊക്കെ ഇട്ടതല്ലേ. അപ്പം ഇനി തേങ്ങ ഇടാൻ കുറേ ദിവസമായിട്ട് ഒരാളെ വിളിച്ചിട്ട്, പക്ഷെ ആരും വരുന്നില്ല. കാരണം തേങ്ങയൊക്കെ നല്ല ഉയരവും അതേപോലെ രണ്ട് തെങ്ങുണ്ട്, ഒന്ന് കായ്ക്കുന്ന കായ്ക്കൽ കുറവാണ്. അപ്പോൾ ഒന്നിൽ നിറച്ച് തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടാനെങ്കിലും ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇട്ട തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അത് അമ്മ ആട്ടി വെച്ചു കേട്ടോ. ആട്ടി വെച്ചോണ്ട് അതുകൊണ്ട് നമുക്ക് എല്ലാവരൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാനൊക്കെ എണ്ണയ്ക്കൊന്നും ക്ഷാമല്ല. അങ്ങനെ ഉപ്പുമാവൊക്കെ ആയി കഴിച്ചു, കുട്ടികളൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റാണ് ഞാൻ കഴിക്കായിരുന്നത്. ഇനിയിപ്പോൾ തേങ്ങ ഇടാൻ ആൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേന് ഇനി ഇതൊക്കെ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ തേങ്ങ ഇടുമ്പോൾ അതൊക്കെ പൊട്ടിയാലോ, പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് വെക്കണം. അപ്പോൾ അമ്മ പണിക്ക് പോകേണ്ട തിരക്കും കൂടിയായിരുന്നു. അപ്പോൾ ഇനി എല്ലാം കൂടി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിനി അതൊക്കെ എടുത്ത് വെച്ചു വേഗം ചായ കൂടി കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ തേങ്ങയുടെ ആൾ വന്നു, തേങ്ങയൊക്കെ ഇട്ടു. രണ്ട് മൂന്നാലഞ്ച് കൊല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മണ്ടരി പിടിച്ചിട്ടൊക്കെ തേങ്ങയൊക്കെ വലിപ്പം കമ്മിയാണ് കേട്ടോ. എന്നാലും നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ കിട്ടും കേട്ടോ, അരയ്ക്കാനായാലും ഒക്കെ കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. പത്ത് എഴുപത് തേങ്ങയോളം ഉണ്ടായിരുന്നു കേട്ടോ ഒരു തെങ്ങിൽ തന്നെ വെട്ടിയത്. കുറേ ആയിട്ട് ഇടാറുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ കിട്ടാനേ ഇല്ല കേട്ടോ. ഒന്ന് വിളിച്ചാൽ വരാനൊരാൾ വേണ്ടേ. അപ്പം അങ്ങനെ ഇതാ തേങ്ങയൊക്കെ വെട്ടിയിടുകയാണ്. പിന്നെ അപ്പുറപ്പുറമൊക്കെ തെറിച്ചതൊക്കെ ചിലതൊക്കെ കൊട്ടയായിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടുകയാണ്. ഇനി പെറുക്കി കൂട്ടി കഴിഞ്ഞിട്ട് വേണം ഇനി ധോനി ബേബിക്ക് കഴിക്കാൻ കൊടുക്കണം, അവളെ കുളിപ്പിക്കണം, അങ്ങനെ ഓരോരോ ജോലികളുണ്ട്. ഇനി ചോറ് വെക്കണം. അപ്പം തിളപ്പിച്ചൂറ്റിയ ചോറുണ്ടായിരുന്നു, അത് അമ്മ കൊണ്ടുപോയി എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇനി ചോറ് വെക്കണം ഉച്ചയ്ക്ക്. അപ്പോൾ വലിയ നീതിക്ക് കയ്യും കൊണ്ടും വയ്യ, അവൾക്ക് അതൊന്നും വെള്ളം എടുപ്പത്ത് വെക്കാനോ വേറെ എന്തെങ്കിലും ജോലി ചെയ്യാനൊന്നും വയ്യല്ലോ.
പിന്നെ ഇതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടിയതിന് ശേഷം വേണം ഈ പട്ടയും പട്ടയൊക്കെ ഇനിയിപ്പോൾ ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഇനി അമ്മ വന്നിട്ട് എടുത്ത് വെക്കാന്ന് വിചാരിക്കുക. തേങ്ങയെല്ലാം പെറുക്കി കൂട്ടണം. അതുപോലെ കുറച്ച് കോച്ചാടി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തീ പിടിപ്പിക്കാനൊക്കെ നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ ഇങ്ങനെ കത്തിച്ചവർക്ക് അറിയാം, നിങ്ങളൊക്കെ ഇങ്ങനെ കത്തിക്കാറുണ്ട് അങ്ങനെ ഈ തെങ്ങിൻ്റെ കോച്ചാട. ഞങ്ങളിവിടെ കോച്ചാടാന്നൊക്കെ പറയും കേട്ടോ. പിന്നെ തെങ്ങും മടൽ, അതേപോലെ തെങ്ങും പട്ടാന്നൊക്കെ ഞങ്ങൾ പറയാം കേട്ടോ. ചില ഭാഗത്തേക്ക് ഇങ്ങനെ തെങ്ങും മടൽ എന്നൊക്കെ പറയും. അതാ ധോനി ബേബി അതാ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് ആളായിട്ടൊക്കെ കേട്ടോ. അപ്പം തേങ്ങ തേങ്ങ എന്നൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞു കൊടുക്കുമ്പോഴേ അനിയത്തിന്റെ മോള് പറഞ്ഞു കൊടുക്കുമ്പോൾ അതേപോലെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളും കൂടി വന്നു. ഓരോന്ന് അവൾക്ക് പോകുന്നതൊക്കെ അവളിങ്ങനെ എടുത്തു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പക്ഷെ കാലിൽ വീഴുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാലും വേണ്ടില്ല, അവളുടെ കയ്യിൽ നിന്ന് ഓ അങ്ങനെ കൊണ്ടുവെക്കി ഇങ്ങനെ കൊണ്ടുവെക്കി എന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇതാ വന്നു, ചോറിനുള്ള കാലമൊക്കെ തേച്ച് കഴുകി ചോറിനുള്ള വെള്ളം വെച്ചു. അതേപോലെ കുടിവെള്ളം ഒരടുപ്പത്ത്. അപ്പം മൂന്നടുപ്പുള്ളത് കൊണ്ട് നമുക്കൊരു സൗകര്യമാണ് കേട്ടോ. കുടിവെള്ളമൊക്കെ അങ്ങനെ ആയി കിട്ടും. നടുവത്തെ അടുപ്പിലും വെക്കാം. ഇനി കുട്ടികൾക്ക് കുളിക്കാനോ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ചൂടുവെള്ളം വേണമെങ്കിൽ ഈ നടുവത്തെ അടുപ്പിലെ വെള്ളം എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ കുളിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് അടുപ്പിലും തീ കത്തിക്കുമ്പോൾ പെട്ടെന്ന് ഇത് ചൂടാകുമല്ലോ. അപ്പം അങ്ങനെ ഇതാ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് കാഞ്ഞത് അരിയൊക്കെ അടുപ്പത്തിട്ടു. അരി വെന്തോ നോക്കുകയാണ് കേട്ടോ ഞാൻ. ഇനി അരി വെന്തോ നോക്കി അരി വെന്തിട്ടൊക്കെ വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ. അപ്പം ഇതിനിടയിൽ ഇതാ കുട്ടികളൊക്കെ കുളിപ്പിച്ചു, അവൾക്ക് കഴിക്കാൻ കൊടുത്തു, ഒരാളെ ഉറക്കി, അങ്ങനെയൊക്കെ ആയിട്ട് ഇതാ അങ്ങനെ ഓരോ തിരക്കിലാണ് കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയ സമയത്താണ് പിന്നെ ചെറിയ അനിയത്തിയും ഹസ്ബൻഡും വന്നത് കേട്ടോ. അവരെ വണ്ടിയാണെങ്കിൽ ഇറക്കിയിട്ടില്ല, വണ്ടി പണിക്ക് നിർത്തിയിട്ടേ. അപ്പം അങ്ങനെ ഇതാ അവർ വന്നു. നല്ല വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം ഞങ്ങൾ അവരൊന്നും വരുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കുട്ടികളൊക്കെ പോയി കേട്ടോ. അവളെ മോളുടെ വനജയുടെ കുട്ടി പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ട് വന്നു, കുഞ്ഞാവേനെ എടുത്തിട്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ അവർ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ വൈകുന്നേരം പിന്നെ കാവിലേക്ക് പോകേണ്ട തിരക്കായി കേട്ടോ. പിന്നെ ഞങ്ങളിതാ കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റി ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ മാറ്റി. എല്ലാവരും ഇങ്ങനെ കുളിച്ച് കുളിച്ച് വരുമ്പോഴത്തേനൊക്കെ സമയമാവുമല്ലോ. ഓരോരുത്തർ കുളിച്ച് വരുമ്പോഴത്തേനും കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ കുട്ടികളതാ ഓരോരുത്തർ ബഹളം വെക്കണു. അപ്പോൾ വലിയ കുട്ടികളൊക്കെ അവരത് ഉറങ്ങി ഉറങ്ങല്ല സോറി, അവരൊക്കെ അതാ ഒരുങ്ങി റെഡിയായി ഇതാ ഓരോരുത്തർ ഇറങ്ങണു. ഞങ്ങൾ ഞാനും ധോനി ബേബിയൊക്കെ റെഡിയായി സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി മറ്റുള്ളവരെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ ഇതാ എല്ലാവരും വന്നു. രാജേട്ടനാട്ടോ ഞങ്ങളെ കൊണ്ടാക്കാൻ വന്നത്. അപ്പം അങ്ങനെ വന്ന് ഞങ്ങളിതാ കാവിലെത്തി. നമ്മുടെ തച്ചമ്പാറപ്പൂരം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കാവിലെ ഉത്സവമാണ്. അപ്പോൾ തലേ ദിവസം കൂട്ടുവിളക്കൊക്കെയാണ്. അന്നാണ് ഇപ്പം ഞങ്ങളൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വഴിപാടുകളൊക്കെ കഴിച്ചു. ധോനി ബേബിക്ക് ഇതാ എള്ളുതിരി എത്തിക്കൽ അങ്ങനെയൊക്കെ വഴിപാടുകൾ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ അനിയത്തിയും കുട്ടികളൊക്കെ ഹസ്ബൻഡും എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. രാജേഷ് ചേട്ടാ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം കളർ മുണ്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്പലത്തേക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ധോനി ബേബി അതാ പിന്നെയും വലം വെച്ചുകൊണ്ടേയിരിക്കുക, ഓടന്നെ ഓടുക കേട്ടോ. എവിടെ എവിടെയും നിൽക്കുന്നേ ഇല്ല കേട്ടോ ആള്. അമ്മയും ഞാനും പുറകെ ഓടി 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 ഞങ്ങൾ ചടച്ചിരിക്കണു. അപ്പോൾ പിന്നെ അവളെ പുറകെ ഓടി ഓടി ഓടിയിട്ട് ഒരു വിധം അവളെ സമാധാനിപ്പിച്ച് അങ്ങനെ കയ്യിലെടുത്തിരിക്കുകയാണ് കേട്ടോ. ഫോണും കാണിച്ചു കൊടുത്തൊരു ഹായ് ഒക്കെ പറയാ പറഞ്ഞിട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് വലം വെക്കന്നെ വലം വെക്കുക. അപ്പോൾ ഞങ്ങാനും അവളെങ്ങാനും കൂട്ടം തെറ്റി പോയാലോ എന്നൊക്കെ പേടിച്ചിട്ട് ഞങ്ങളിതാ ആലിൻ്റെ ഫ്രണ്ടത്തെ ആലിൻ്റെ ഞങ്ങൾ സൈഡിൽ അവിടെ ഊട്ടുപുരയുടെ അവിടെ ഞങ്ങൾ ഒരു ചെയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്നദാനമൊക്കെ കഴിഞ്ഞിട്ട് പ്രസാദൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരണം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. കൂട്ടത്തിൽ ഇതാ ഏതോ ഒരു കുട്ടി കേട്ടോ, കുഞ്ഞാവേനെയൊക്കെ കണ്ടപ്പോൾ അവളതാ സംസാരിക്കാൻ വേണ്ടി ഓടി വന്നു. അങ്ങനെ അവളോട് കളിച്ചോണ്ടിരിക്കുക കേട്ടോ വേറൊരു കുഞ്ഞാവയും കൂടി. അപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ടു, എവിടെ എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. പക്ഷേ പക്ഷെ അവൾ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ എല്ലാവരും ബഹളം വെക്കാൻ തുടങ്ങിട്ടോ, ഒരു നിവൃത്തിയില്ല. അപ്പം നേരെ ഞങ്ങളിതാ വീട്ടിലേക്ക് പോന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവരവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ നിൽക്കക്കള്ളി ഉണ്ടാവില്ല കേട്ടോ. രണ്ടുപേരും കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടും വിശ്വസിക്കുന്നു.